ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോരചാറിച്ചുവപ്പിച്ചൊരൻ പനീർ പൂവുകൾ ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോരചാറിച്ചുവപ്പിച്ചൊരൻ പനീർ പൂവുകൾ കാണാതെ പോയി നിനക്കായി ഞാനെൻറെ പ്രാണന്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ ഒന്നു തൊടാതെ പോയി തുമ്പിനാൽ ഇന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ ഒന്നു തൊടാതെ പോയി തുമ്പിനാൽ ഇന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ അന്ധമാം സമ്പത്സരങ്ങൾ കുമക്കരെ അന്ധമാം സമ്പത്സരങ്ങൾ കുമക്കരെ അന്ധമെഴാത്തതാ ഓർമ്മകൾ കക്കരെ കുങ്കുമം തൊട്ടുവരുന്ന വരുന്ന ശരത്കാല സന്ധ്യയാണിന്നുമെനിക്കു നീയോമനെ അന്ധമാം സമ്പത്സരങ്ങൾ കുമക്കരെ അന്തമിഴാത്തതാ ഓർമ്മകൾ കക്കരെ കുങ്കുമം തൊട്ടു വരുന്ന ശരത്കാല സന്ധ്യയാണിന്നും എനിക്കു നീയോമനെ ദുഃഖമാണെങ്കിലും നിന്നെ കുറിച്ചുള്ള ദുഃഖം എന്താനന്ദെനിക്കോമനെ ദുഃഖമാണെങ്കിലും നിന്നെ കുറിച്ചുള്ള ദുഃഖം എന്ത ആനന്ദിക്കോമനെ എന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന ദുഃഖമാണെങ്കിലും നിന്നെ കുറിച്ചുള്ള ദുഃഖം എന്താനന്ദ എനിക്കോമനെ എന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ ിധ്യം പകരുന്ന വേദന എന്നുമെൻ പാനപാത്രം നിറക്കട്ടെ നിൻ നസാന്നിധ്യം പകരുന്ന വേദന ആനന്ദധര ബാലചന്ദ്രൻ ചുള്ളിക്കാട്